പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമയുടെ നെഗറ്റീവ് റിവ്യൂ ചെയ്ത ബ്ലോഗറെ നേരിട്ട് വിളിച്ച് നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ. തിയേറ്ററിലുണ്ടായിരുന്ന പ്രേക്ഷകരെല്ലാം ചിത്രം കണ്ട് ചിരിയായിരുന്നുവെന്നും അദ്ദേഹത്തിന് ചിരി വരാത്തത് കൊണ്ടാണ് ആ വ്ളോഗർ അങ്ങനെയൊരു റിവ്യൂ ചെയ്തതെന്ന് തന്നോട് പറഞ്ഞുവെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ വെളിപ്പെടുത്തി. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിന്റെ വിജയാഘോഷത്തിൽ സംസാരിക്കവെയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. സിനിമയെ മനഃപൂർവ്വം നശിപ്പിക്കാൻ ചിലർ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞെങ്കിലും അവയൊക്കെ തള്ളിക്കൊണ്ടാണ് സിനിമ വിജയിച്ചതെന്നും ലിസ്റ്റിൻ പറഞ്ഞു. ഇത് കുടുംബ സിനിമയാണ്. ചെറിയ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും നിറഞ്ഞ കുടുംബങ്ങൾക്ക് ഇത് കണക്റ്റ് ആവും. എല്ലാത്തരം സിനിമകളും എല്ലാവർക്കും കണക്റ്റ് ആകണമെന്നില്ല. ഇതുള്ളവരെ സംബന്ധിച്ച് ഇത് കണക്റ്റ് ആകും. ഹിറ്റും ഫ്ലോപ്പും സിനിമയുടെ ഭാഗമാണ്. പക്ഷേ ഈ സിനിമ ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. തിയേറ്ററുകളെല്ലാം ഹൗസ്ഫുൾ ആണ്. ചിത്രം കാണുന്നവരെല്ലാം മനസ്സ് നിറഞ്ഞ് ചിരിക്കുന്നതായാണ് കാണാനാകുന്നത്. ഈ സിനിമയെക്കുറിച്ച് നെഗറ്റീവ് റിവ്യൂ ചെയ്ത ബ്ലോഗറുണ്ട്. തന്റെയൊക്കെ എത്രയോ സിനിമകൾക്ക് നെഗറ്റീവ് റിവ്യൂ കേട്ടിട്ടുണ്ട്. താൻ ഈ ബ്ലോഗറെ വിളിച്ചു. എന്താണ് ഇങ്ങനൊരു റിവ്യൂ ചെയ്യാൻ കാരണമെന്ന് ചോദിച്ചു. എന്റെ പൊന്നു ഭായ്, തിയേറ്ററിലുണ്ടായിരുന്ന മറ്റെല്ലാവരും സിനിമ കണ്ടു ചിരിക്കുന്നുണ്ടായിരുന്നു. തനിക്ക് മാത്രം ചിരി വരുന്നില്ല. ഇങ്ങനെയായിരുന്നു അയാളുടെ മറുപടി. ഇദ്ദേഹം തന്നെ ഒരു അഭിമുഖത്തിൽ പറയുന്നത് താൻ കേട്ടിട്ടുണ്ട്. താൻ തന്റെ സ്വന്തം നാട്ടിൽ പാതിരാത്രി മാത്രമേ ചെല്ലാറുള്ളൂ. നാട്ടുകാരുമായി തനിക്ക് ബന്ധമൊന്നുമില്ലെന്ന്. അങ്ങനെ സമൂഹത്തിൽ വേറിട്ട ജീവിതം നയിക്കുന്ന ഒരാൾക്ക് ഈ സിനിമ കണക്റ്റ് ആകില്ലായിരിക്കാം. നെഗറ്റീവ് റിവ്യൂ പറഞ്ഞതിന് ആളുകൾ ഇപ്പോൾ തിരിച്ച് ചീത്ത വിളിക്കുന്നുണ്ടെന്നും ചിത്രം വിജയിച്ചെന്നും അയാൾ തന്നെ പറഞ്ഞു. ഈ സിനിമയിൽ ദിലീപേട്ടന്റെ കഥാപാത്രം പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു അഭിപ്രായമുണ്ടെങ്കിൽ അത് നിങ്ങളുടേത് മാത്രമാണ്, അത് പൊതുസമൂഹത്തിൻ്റെതല്ല. അഭിപ്രായം സ്വീകരിക്കാം, പക്ഷേ മുഴുവൻ ആളുകളെയും തൃപ്തിപ്പെടുത്തി സിനിമയെടുക്കാൻ പറ്റില്ല. തന്റെ കാര്യത്തിൽ തന്നെ തനിക്കും ചുറ്റുമുള്ള എല്ലാ വ്യക്തികളെയും സന്തോഷിപ്പിക്കാൻ പറ്റില്ല. എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും കുറച്ചു പേർക്ക് പരാതികളുണ്ടാകും. സമൂഹത്തിൽ അങ്ങനെയേ പോകാൻ പറ്റൂ.